നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഗുരു എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം രഘുരാമൻ ഒരു അന്ധതയിലാണ്ടുപോയ ജനതയെ ഉദ്ധരിക്കാൻ വേണ്ടി അതിതീവ്രമായി അദ്ദേഹം പരിശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തലമുറയിലുള്ള ആളുകൾക്ക് ഇദ്ദേഹം പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാതെ വല്ലാതെ വിഷമിച്ചു പോകുന്ന ആ കഥാപാത്രം, ഈ കഥാപാത്രത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഭരണകൂടവും ജനങ്ങളും ചേർന്ന് അവിടെ പ്രസിദ്ധമായ ഇലാമപ്പഴം കഴിക്കാൻ കൊടുക്കുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ ഉടനെ ഇലാമപ്പഴത്തിൻ്റെ ചാറ് കൊടുക്കും. അപ്പോൾ ജനിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ കാഴ്ച അവിടെ വെച്ച് നഷ്ടപ്പെടും. അതേപോലെയാണ് നമ്മുടെ ഇവിടുത്തെ പാരമ്പര്യ ജ്യോതിഷം. അതായത് മണ്ടത്തരത്തിലേക്ക് ജനിച്ചു വീണ് കഴിയുമ്പോൾ മണ്ടത്തരപരമായ കുറേ അനുഷ്ഠാനങ്ങൾ ആചരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് ഈശ്വരൻ്റെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന ജാതകത്തിൻ്റെ ഗ്രഹനിലയുടെ പിൻബലത്തിലൂടെ ഒരു മനുഷ്യന് ജീവിതം ജയിക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ അസ്തമിക്കുന്നു. അവസാനം ഈ ഭരണകൂടം ജനങ്ങളും ഇലാമപ്പഴത്തിൻ്റെ ചാറ് കുടിച്ച് അന്ധരായവർ എപ്പോഴോ ഒരു പ്രാവശ്യം വിശന്ന് നടന്നപ്പോൾ മോഹൻലാലിൻ്റെ കഥാപാത്രം രഘുരാമൻ ഇലാമപ്പഴം ഭക്ഷിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ കാഴ്ചയില്ലാതായിട്ട് പോലും ഇദ്ദേഹം കുട്ടികളിലേക്ക് എത്തുകയും കുട്ടികളെ ബോധവൽക്കരണം നടത്തുമെന്നുള്ള ഒരു ഭയം മൂലം ഇവർ ഇലാമപ്പഴത്തിൻ്റെ കുരു ഭക്ഷിച്ചു കഴിഞ്ഞാൽ മരണപ്പെടും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലൂടെ ജീവിക്കുന്നവരായതുകൊണ്ട് രഘുരാമന് ഇലാമപ്പഴത്തിൻ്റെ കുരു അരച്ചു കൊടുക്കുകയാണ്. ആ കുരു അരച്ച് കുടിച്ചു കഴിയുമ്പോൾ രഘുരാമന് നഷ്ടപ്പെട്ടു പോയ കാഴ്ചശക്തി തിരികെ കിട്ടുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ജ്യോതിഷം. യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന പാരമ്പര്യവാദത്തിൻ്റെ മണ്ടത്തര ജ്യോതിഷം മാറ്റിവെച്ചുകൊണ്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്ന ആചാര്യ സംവാദം എന്ന് പറയുന്ന ജ്യോതിഷം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ സാധിക്കും. അപ്പോൾ അതിനൊന്നും നിവൃത്തിയില്ലാത്തവർ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി. അങ്ങനെ 27 ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. 100 രൂപ എടുത്തൊരു ചരട് വാങ്ങാം. ആ ചരടിലൂടെ നിങ്ങൾക്ക് 27 ദിവസം അതിലൂടെ തന്നെ മുന്നോട്ട് പോയി പിന്നീട് ഒരു ഗണപതി ഏലസ് ഇവിടുന്ന് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് പ്രണവമലയിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോയ 1.5 വർഷം ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ച് നിങ്ങളുടെ ജാതകത്തിൽ എന്താണോ ഈശ്വരൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അതെല്ലാം ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജയ്ക്ക് വന്ന് 56,000 രൂപയാണ്. അതിനെന്താ നിങ്ങൾ ആകെ മുടക്കം 100 രൂപയല്ലേ? ഈ 100 രൂപയിൽ തുടങ്ങി നിങ്ങൾ ഭഗവാൻ തരുന്ന പൈസയിലൂടെ നേടുന്ന ധനമാണ് ചെലവഴിക്കുന്നത്. അല്ലാതെ പാരമ്പര്യക്കാർ നിങ്ങളെ പറ്റിക്കുന്ന പോലെയുള്ള സമ്പ്രദായം അല്ല ഇവിടെ ചെയ്യുന്നത്.
ധൈര്യത്തോടുകൂടി വരാം. വെറും 100 രൂപയിൽ തുടങ്ങി ഏലസിലൂടെ കയറി വന്ന് പിന്നെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നിങ്ങളുടെ വാസ്തുവിൻ്റെ പിഴവ് എവിടെ എന്തൊക്കെയാണോ ഉള്ളത് ഇതെല്ലാം ശരിയാക്കാനുള്ള പൈസയും ഭഗവാന്മാർ തരും. അങ്ങനെ ജീവിതം ജയിക്കാം. ആവാഹന പൂജയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി കഴിയുമ്പോൾ 100 രൂപ 110 ചിലവാകുന്ന അവസ്ഥ മാറും. കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നത് മാറും, ഉദാസീനത മാറും, വീട് നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുള്ളത് മാറും, തലവേദന എപ്പോഴും വരുന്നത് മാറും, മദ്യപാനശീലം മാറും. ഇതെല്ലാം മാറ്റി സുഖമായിട്ട് ജീവിച്ചൂടെ? പിന്നീട് എപ്പോഴെങ്കിലൊക്കെ തടസ്സം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്ത് ബാധാദോഷങ്ങളെ ചെറിയ സംഖ്യയിൽ ആവാഹിച്ച് മാറ്റാം. അങ്ങനെ ജീവിതം ജയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെയൊക്കെ പങ്കാളിത്തം അനുഭവിച്ച് തന്നെ മുന്നോട്ട് വരാം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്നു. ജോലി ഗവൺമെൻറ്റാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി 27 പേജുകളുടെ ജാതകങ്ങളോട് എഴുതി വാങ്ങി ഇനിയുള്ള കാലം സുഭിക്ഷമായിട്ട് ജീവിക്കാം. പിന്നെ വ്യാഴമാറ്റ ദുരിതം, അതിൻ്റെ വഴിപാടുകൾ, എപ്പോഴൊക്കെയാണ് അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നത് എല്ലാം വ്യക്തമാക്കും. ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ എല്ലാം നേരത്തെ അറിഞ്ഞ് തന്നെ നമുക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ലോകത്തിലാദ്യമായി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളായി എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിൽ വന്ന് ജീവിതം ജയിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം കൂടോത്രം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ല ഇല്ലാമപ്പഴത്തിൻ്റെ കാര്യം, അതേപോലെ തന്നെയാണ് ഇന്ന് രസകരമായ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാരണം ഇപ്പോൾ റംബൂട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിപ്പ വൈറസ് കയറുന്നൊക്കെ പറഞ്ഞ ആളുകളെ പഠിപ്പിച്ച് നിങ്ങളറിയുക, നിപ്പ വൈറസ് റംബൂട്ടാനിൽ കയറില്ല. ഇപ്പോൾ സാധാരണ ഇത് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ 2 ദിവസം പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ റംബൂട്ടാൻ കഴിക്കുന്നത് എങ്ങനെയെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അതിനു വേണ്ടിയാണ് വീഡിയോ. അപ്പോൾ എന്താ സംഭവം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പലതും മണ്ടത്തരമാണ് എന്ന് തെളിയിച്ചു തരാൻ വേണ്ടി റംബൂട്ടാനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ച വയ്ക്കുകയാണ്. അപ്പോൾ ഈ റംബൂട്ടാൻ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? റംബൂട്ടാൻ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് തന്നെ വേണമെങ്കിൽ പൊട്ടിക്കാം. ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് മനോഹരമായ ഒരു പഴം കിട്ടും. കണ്ടോ, റംബൂട്ടാൻ്റെ പഴം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്, ഇങ്ങനെ നല്ല മാംസമുള്ളതാണ്. അപ്പോൾ നാടനാണെങ്കിൽ ചപ്പി കുടിക്കും, വലിയ കുരുവായിരിക്കും, അത് ദൂരേക്ക് കളയും. ഇത് ഒട്ട് റംബൂട്ടാനാണ്. അപ്പോൾ ഒട്ട് റംബൂട്ടാനാകുമ്പോൾ സാധനം എന്ത് ചെയ്യും, നമ്മൾ ഈ മാംസം കടിച്ച് തിന്നും, എന്നിട്ട് അതിൻ്റെ കുരു പുറത്തേക്ക് കളയും. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെ റംബൂട്ടാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ മുറിക്കാം. ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ കണ്ടോ, രണ്ടായിട്ട് മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ റംബൂട്ടാൻ കുരുവോടുകൂടി കഴിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ബദാം പരിപ്പിൻ്റെ അതേ ഗുണമുണ്ട്, അതേ ടേസ്റ്റാണ് റംബൂട്ടാന്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയില്ല. അപ്പോൾ റംബൂട്ടാൻ കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, റംബൂട്ടാൻ്റെ കുരു ഈ പഴത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്, ഗുണകരമാണ്. ഇതേപോലെയാണ് നമ്മുടെ ജ്യോതിഷവും എന്ന ആ ഒരു സത്യം നിങ്ങളെ അറിയിക്കാനാണ് ഈ റംബൂട്ടാൻ പഴം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതേ കഴിച്ചു കാണിക്കാം.
അപ്പോൾ ഈ കുരു കളയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പം ഇത്ര നാളും കുരു കളഞ്ഞ ആളുകൾ മനസ്സിലാക്കുക, നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ശുദ്ധ മണ്ടത്തരമായിരുന്നു. ഉണ്ടോ? ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ബദാം പരിപ്പിൻ്റെ അതേ ടേസ്റ്റ്, അതേ ഗുണമാണ്. എന്ത് രുചിയാണെന്നറിയോ? ഇത് തന്നെ നാടൻ റംബൂട്ടാൻ്റെ ആണെങ്കിൽ ചവർപ്പുണ്ടാവും, ചെറിയ പുളിയൊക്കെ ഉണ്ടാവും. എന്നാലും ഔഷധ ഗുണമുണ്ട്, പക്ഷേ വലിയ കുരുവാണ്. ഇത് ഒട്ടുകായാണ്. അപ്പോൾ ഇതിൻ്റെ മാംസം സാധാരണ നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാണ്? ഈ മാംസം മാത്രം എടുത്ത് കഴിക്കും, അല്ലേ? കുരു കളയും. പക്ഷേ ഇത് പൊളിച്ച് രണ്ടും കൂടി കഴിക്കണം. ഇങ്ങനെയാണ് ശരിക്കും റംബൂട്ടാൻ കഴിക്കേണ്ടത്. ഉണ്ടോ? എന്ത് ടേസ്റ്റാന്ന് നോക്കിയാൽ. ഇതേപോലെയാണ് ജ്യോതിഷം. നമ്മുടെ ആചാര്യ സമ്മതം ജ്യോതിഷം നല്ലപോലെ ഉപയോഗിച്ചാൽ ജീവിതകാലം മുഴുവൻ നല്ല എനർജി, എപ്പം മരണം സംഭവിക്കുമെന്ന് വരെ നമുക്കറിയാം. വ്യാഴമാറ്റ ദുരിതത്തെ ചെറുക്കാൻ വേണ്ടി, ശനിമാറ്റ ദുരിതത്തെ ചെറുക്കാൻ വേണ്ടി, രാഹുകേതു മാറ്റത്തെ ചെറുക്കാൻ വേണ്ടി പ്രണവമലയിൽ, Pranavam എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ അതിൻ്റെ അർത്ഥം? അറിവ് എന്നാണ്, അറിവ്. അപ്പോൾ അറിവ് ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ വന്ന് 27 ദേവതകൾക്കും വഴിപാടുകൾ ചെയ്ത് നിങ്ങളുടെ ജീവിതം എത്ര കഷ്ടത്തിലേക്ക് പോയാലും തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന ഒരു സത്യം നിരവധി അനുഭവസാക്ഷി വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോകുന്നത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിതപർവമാണ്.
അപ്പോൾ ഈ പർവ്വതത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.